ഫ്രണ്ട്സ്, മാസ്മാനാണ് ഇന്ന് വന്നിരിക്കുന്നത് മങ്കട പറഞ്ഞ സ്ഥലത്താട്ടോ, മലപ്പുറം മങ്കട പറഞ്ഞ സ്ഥലത്താണ്. ഷോപ്പിന്റെ പേര് ട്രൂ വേ യൂസ്ഡ് കാർസ് ആട്ടോ. പക്ഷെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുപ്പതിനായിരം ഉറുപ്പ്യക്ക് രണ്ട് വണ്ടികൾ, അതായത് രണ്ടിന് മുപ്പതിനായിരം രൂപ കേട്ടോ. മുപ്പതിനായിരം രൂപയുടെ രണ്ട് വണ്ടി, ആക്റ്റീവ വണ്ടി, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി നിങ്ങൾക്ക് തരാനാണ്. സോ മുപ്പതിനായിരം ഉറുപ്പ്യക്ക് നമ്മുടെ മലപ്പുറം അങ്ങാടിയിൽ എവിടെയും ലോ കിലോമീറ്റർ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ മുപ്പതിനായിരം ഉറുപ്പ്യക്ക് രണ്ടായിരത്തി പതിനാറ് ഒന്ന് ആക്റ്റീവ ത്രീ ജിയും ഒന്ന് Activa one twenty five C C ഒരിക്കലും കിട്ടില്ല കേട്ടോ. ആ വണ്ടി തരാനാണ് നിങ്ങൾക്ക് പോകുന്നത്. സോ വണ്ടി ഇത്രയും ഓഫറിൽ തരുന്നേ കൊണ്ട് ആക്സിഡൻ്റ് ആണോ തട്ടോ മുട്ടോ വള്ളിക്കേസോ അങ്ങനത്തെ ഒന്നുമല്ല. ഇവിടെ കാറിൻ്റെ ഷോപ്പാണ് കേട്ടോ. ദിവസം നോക്കി നോക്കിയേ, കാറുകൾ നോക്കി നോക്കി. അത്രയും കാറിൻ്റെ ഷോപ്പിൽ ഒരു രണ്ട് കസ്റ്റമർ വന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് പോയ വണ്ടിയാണ് കേട്ടോ. സോ ഇതാണ് ആ രണ്ട് വണ്ടിയും കിടക്കുന്നത്. ഇത് റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഇത് വരുന്നത് ഹോണ്ട ആക്റ്റീവ ത്രീ ജി ആട്ടോ വരുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്. ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ വന്നിട്ടുള്ളൂ. ആക്റ്റീവ ത്രീ ജി എന്ന് പറയുമ്പോൾ വൺ ടെൻ സി സി ആണ് വരുന്നത്. തൊട്ടപ്പുറത്ത് കിടക്കുന്നത് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ആണ്. അത് ഡിജിറ്റൽ മീറ്ററൊക്കെ വരുന്നതാണ്, ഡിസ്ക് ബ്രേക്കും വരുന്ന വണ്ടിയാണ് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ്. അതും ഏകദേശം രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി വന്നിട്ടുള്ളൂ. വണ്ടി ഇവിടെ വന്നിട്ട് എക്സ്ചേഞ്ചിന് വന്നാട്ടോ. കസ്റ്റമർ കാർ എടുക്കുമ്പോൾ എക്സ്ചേഞ്ച് കൊടുത്ത രണ്ട് സ്കൂട്ടീസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് കെ എൽ അമ്പത്തി മൂന്ന് K L one twenty five C C ആക്റ്റീവയും K L പതിനൊന്ന് ബി ബി കോഴിക്കോട് രജിസ്ട്രേഷനിൽ ഒരു ആക്റ്റീവ ത്രീ ജി അവൈലബിൾ ആണ്. വൺ ട്വൻറ്റി ഫൈവ് സി സിയിലാണ് ഡിസ്ക് ബ്രേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഡിസ്കും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സോ ലോ ബഡ്ജറ്റിൽ നിങ്ങൾ സ്കൂട്ടി നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, മെയിനായിട്ട് ആക്റ്റീവ് നോക്കുന്നുണ്ടെങ്കിൽ വന്നോളൂ. ഇത് കാറിൻ്റെ ഷോറൂം ആയതുകൊണ്ട് തന്നെ എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള വില മാത്രമേ ഉള്ളൂ. നമുക്ക് രണ്ടും ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ കേട്ടോ. അത് ഫൈനൽ പ്രൈസ് അല്ല, വേറെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ടായിരിക്കും. സി, ഒരു രണ്ടായിരത്തി പതിനാറ് ആക്റ്റീവ വണ്ടി, മീൻസ് രണ്ട് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ലോ ബഡ്ജറ്റ് വണ്ടി ഒരിക്കലും നിങ്ങൾക്ക് വേറെ എവിടെയും മുപ്പതിനായിരം റുപ്യക്ക് കിട്ടൂല. വേണമെങ്കിൽ അതൊരു ഇരുപത്തി ഒമ്പത് അഞ്ഞൂറിന് വരെ ഇവർ തരാൻ തരാൻ തയ്യാറാണ്. സോ അങ്ങനത്തെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മളെ ഷോറിൽ ഷോറൂമിലേക്ക് വന്നോളൂ. Showroom true way used cars ആണ്. മങ്കടയാണ് വണ്ടി കിടക്കുന്നത് കേട്ടോ.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഓഫർ പ്രൈസിൽ വില കുറച്ച് വണ്ടി കൊടുക്കാൻ ആർക്കും പറ്റും. പക്ഷേ ഓഫർ പ്രൈസിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് വില കുറച്ച് വണ്ടികൾ കൊടുക്കാൻ ചുരുക്കം ചില ഷോപ്പുകളിൽ മാത്രമേ പറ്റുള്ളൂ. സോ അങ്ങനത്തെ ചില ഷോപ്പുകൾ മാത്രമായിരിക്കും നമ്മൾ പരിചയപ്പെടുത്തുക. സോ നിങ്ങൾ ആരെങ്കിലും ഭാവിയിൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോർ വീലർ ആയിക്കോട്ടെ ടു വീലർ ആയിക്കോട്ടെ, ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കൂടെ കൂടിക്കോളൂ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.